ധൂർത്തുപുത്രന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഇവിടെ ഈ ആശ്രമത്തിലായിരിക്കുമ്പോഴാണ് കൂടുതൽ ഈ അവർ ഫാദർ പ്രയറിനെ മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് ഓരോ ഓരോ മാനങ്ങൾ അല്ലെങ്കിൽ ഓരോ ഡയമെൻഷൻസ് അബ്ബാ പിതാവിൻ്റെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അബ്ബാ പിതാവ് അങ്ങോട്ടേക്ക് പോണില്ല, ധൂർത്തുപുത്രനെ തേടിയിട്ട് ഇങ്ങോട്ടേക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഉള്ളുകൊണ്ട്.
ഉള്ളുകൊണ്ട് തേടുന്നുണ്ട്, പക്ഷെ ലിറ്ററലി പോയി പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നില്ല.
അപ്പൊ അത് പറയുമ്പോ തന്നെ എനിക്ക് ഒരു പിക്ചറാണ് ഉള്ളിൽ വരാറ്, ഇങ്ങനെ കൈ കെട്ടി നിൽക്കുന്ന ഒരു അപ്പൻ, പക്ഷെ ഉള്ളില് ഇങ്ങനെ നോക്കാണ് വരുന്നുണ്ടോ, പക്ഷെ ഇങ്ങനെ
കൈ കെട്ടിയിട്ടല്ല.
കൈ ഇങ്ങനെയാണല്ലേ,
കൈ നീട്ടി.
കൈ വിരിച്ചു പിടിച്ച് നിൽക്കുന്ന ഒരു അപ്പൻ.
യെസ്, ഈശോ കുരിശിൽ ഇങ്ങനെ പിടിച്ച് അബ്ബാ പിതാവ് ഇങ്ങനെ പിടിച്ച് അല്ലേ? നമ്മുടെ കുരിശ് തന്നെ കാണുമ്പോ അബ്ബാ പിതാവ് ഈശോയുടെ കുരിശിന്റെ ബാക്കിൽ അബ്ബാ പിതാവ് ഇങ്ങനെ പിടിച്ച് വാ വാ, welcome welcome position.
ശരി. Okay. So കൈ ഇങ്ങനെ വിരിച്ചു പിടിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അപ്പൻ. ഈ കൺഫെഷനൊക്കെ പോകുമ്പോ ചില പാപങ്ങൾ പറയും, ഒരു നാണക്കേട് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് പറയണ്ട പറയണ്ടേ, ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഇട്ട് ഇങ്ങനെ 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 പോവും. പക്ഷെ അവിടെ എത്തി അത് ഏറ്റു പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോ ഈ പിതാവിന്റെ സ്നേഹത്തിലേക്ക് എത്തിയോ സ്വസ്ഥായി. അതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇത് ഏറ്റു പറയാൻ, തെറ്റേറ്റു പറയാൻ, എൻ്റെ കുറവ് ഏറ്റു പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഈ അബ്ബാ പിതാവിന്റെ സ്നേഹത്തിലേക്ക് എത്തിപ്പെട്ടാൽ, അവിടെ എത്തി കഴിഞ്ഞാൽ ആ സർക്കിളിൽ എത്തിയാൽ മതി. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഈ കൺഫെഷനൊക്കെ പോകുന്നവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കൊറോണ വന്ന ടൈമിലൊക്കെ കുറേ പേര് കൺഫെഷന് പോവാണ്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്ര പാപമില്ല അത്ര പാപമില്ല അങ്ങനെയൊക്കെ ന്യായീകരണങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ചെറിയൊരു തെറ്റ് ചെയ്തിട്ട് അപ്പം തന്നെ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ, ഇപ്പൊ കുഞ്ഞുങ്ങളെങ്ങാനും കളിക്കുമ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ പൊട്ടി കഴിഞ്ഞാൽ അത് പൊട്ടി പറഞ്ഞിട്ട് പിടിച്ചിങ്ങനെ സ്വന്തം അപ്പൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവില്ലേ, ഞാൻ പൊട്ടിച്ചു, അപ്പൊ ചിലപ്പോ രണ്ട് തേരിയൊക്കെ കിട്ടും ചെവിമേ, നീ പൊട്ടിച്ചോ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷെ ആ സ്നേഹത്തിലേക്ക് വീണ്ടും തിരിച്ച് ചെല്ലുമ്പോ ഓക്കെ അപ്പൻ അറിഞ്ഞൂലോ, ഞാൻ പൊട്ടിച്ച കാര്യം അപ്പൻ അറിഞ്ഞൂലോ, ഇനിയിപ്പോ ആരറിഞ്ഞാലും എന്നെ പറഞ്ഞ എനിക്കൊരു പേടിയില്ല. വൺസ്
കുമ്പസാരം എന്ന കൂദാശയുടെ വലിയ ശക്തി. ഓരോ പ്രാവശ്യം നമ്മളൊരു നല്ല കുമ്പസാരം നടത്തുമ്പോൾ ഈ അപ്പൻ്റെ കരവലയത്തിലായിരിക്കുന്ന ആലിംഗനത്തിലായിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ്. നല്ല കുമ്പസാരത്തിനുള്ള കാര്യങ്ങൾ കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് നല്ലൊരു കുമ്പസാരം എപ്പം നടത്തിയോ, at the end of this confession you will have this experience. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. നല്ല കുമ്പസാരം നടത്തിയിട്ട് വെയിറ്റ് ചെയ്യുക. ആ അപ്പൻ്റെ ആ എക്സ്പീരിയൻസ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, it will be there, അല്ലേ? അത് വളരെ വലിയൊരു സത്യമാണ്.
അപ്പൊ ഈ അപ്പൻ അറിഞ്ഞാൽ, ഞാൻ ചെയ്ത തെറ്റ് അപ്പൻ അറിഞ്ഞു, പിന്നെ വേറൊരാൾ വന്ന് എന്നോട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പേടിയില്ല.
അപ്പൻ അറിയും, പക്ഷെ ഞാനായിട്ട് അറിയിച്ചാൽ അല്ലേ? ഞാൻ പോയിട്ട് പറയാണ് അപ്പനിങ്ങനെ, അപ്പൻ നമ്മുടെ തെറ്റ് നോക്കിയിരിക്കല്ല, പക്ഷെ അതേസമയം അല്ലേ, സോറി, ഓക്കെ സാരില്ല,
ഞാനായി ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരാൾ വന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നാൽ എന്തിനാ അത് പൊട്ടിച്ചേ, അല്ലെങ്കിൽ നീ എന്തിനാ ഈ തെറ്റ് ചെയ്തേ? എനിക്ക് ഒരു പേടി ഉണ്ടാവില്ല. കാരണം അതെ പോയേ, എൻ്റെ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുള്ളത് already, I am set only.
അതറിഞ്ഞ് ഇത് നമ്മളെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉള്ളിലൊരു ഒളിച്ചു വെക്കുമ്പോ ഉണ്ടാവുന്ന ഒരു പെരുങ്ങല് അത് ഒഴിവാക്കും.
ആ യെസ് യെസ്. അതിപ്പോ അപ്പൊ ഒരു പേടി വരും, ഭയം വരും. എൻ്റെ ആൾക്കാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ, എൻ്റെ സ്വന്തമായവർ അറിഞ്ഞിട്ടില്ലെങ്കിൽ പേടി ഭയം വരും. പക്ഷെ ഇത് അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. Once we get that Abba experience inside, ഒരു ഈ അബ്ബ എക്സ്പീരിയൻസിൽ ഇരുന്നിട്ട് കൺഫെഷന് പോയിട്ട് വന്നിരിക്കുമ്പോൾ ഒരു സന്തോഷം, കൺഫെഷൻ കഴിയുമ്പോൾ ഒരു സന്തോഷം, അത് കഴിഞ്ഞിട്ട്
അതായത് പേടിപ്പിക്കുന്ന ഒരു അപ്പൻ അങ്ങനെയല്ല. ചിലർക്ക് ഇതാണ് പേടി, കുമ്പസാരിക്കാൻ പേടി, അയ്യോ ഇനിയിപ്പോ എന്താ ഞാൻ തെറ്റ് ചെയ്തു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല. എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശ്യം? സ്നേഹിക്കുന്ന ഒരപ്പൻ ചില നിർദ്ദേശങ്ങൾ, ചില ഇൻസ്ട്രക്ഷൻസ്, ചില നിയമങ്ങൾ നമുക്ക് തരികയാണ്, നമ്മൾ അപകടത്തിൽ ചാടാതിരിക്കാൻ, നമുക്കൊന്നും പറ്റാതിരിക്കാൻ, അല്ലാതെ നമ്മളെ വിഷമിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ തെറ്റിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണേ? ആ സ്നേഹത്തിൽ നിന്ന് അകന്നു പോവുക ചെയ്യണേ. സ്നേഹമുള്ള ഒരു അപ്പൻ പറഞ്ഞ കാര്യം നമ്മൾ കേൾക്കാതെ അതിന് നേരെ ഓപ്പോസിറ്റ് പോകുമ്പോൾ ഈ അപ്പന്റെ സ്നേഹം നിരസിക്കുക ചെയ്യണേ, റിജക്റ്റ് ചെയ്യുക ചെയ്യണേ. I don't want your love എന്ന് പറയുക ചെയ്യണേ. അപ്പോൾ നമ്മൾ അപ്പന്റെ ഹൃദയത്തെ കുത്തി നോവിച്ചു. അപ്പനിങ്ങനെ സ്നേഹം ഒഴുക്കിയിട്ട് നമ്മൾ പറയണം I don't want, എനിക്ക് വേണ്ട നിന്റെ സ്നേഹം എന്ന് അപ്പനോട് പറയുമ്പോൾ അപ്പന് വിഷമായില്ലേ? അപ്പൊ നമ്മൾ ചെന്നിട്ട് അയ്യോ ഞാൻ വിഷമിപ്പിച്ചു അല്ലേ, സോറി ട്ടാ, I am so sorry, ഞാനിതേ തിരിച്ചു വന്നു, എനിക്ക് വേണം സ്നേഹം എന്ന് പറയുമ്പോൾ അപ്പന് സന്തോഷമായി. ശരിക്കും ഇതാണ് അതിന്റെ ശരിക്കുള്ള അതിന്റെ ഒരു ആന്തരിക അർത്ഥം. അല്ലാതെ ഇങ്ങനെ വടിയും പിടിച്ചു നിന്നിട്ട് ഓക്കെ ഞാൻ പറഞ്ഞു നീ അനുസരിക്കുക, അനുസരിച്ചില്ലെങ്കിൽ തല്ല് ശിക്ഷ, അതിനൊക്കെ ഉപരി ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. നമ്മളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ചുകൊണ്ട് ഇരിക്കാനല്ല. അതായത് നമ്മളോടുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്യുമ്പോൾ, നമ്മളത് റിജക്റ്റ് ചെയ്യുമ്പോൾ അപ്പൻ്റെ ഹൃദയം വേദനിക്കുന്നു. അപ്പം നമ്മൾ തിരിച്ചു ചെന്നിട്ട് സോറി പറയുമ്പോൾ ഒക്കെ അതിലലിഞ്ഞു പോയി. ആ സാരില്ലേ, മോനല്ലേ മോളല്ലേ വാ എന്ന് പറഞ്ഞ പിന്നെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ആ ഒരു സ്നേഹബന്ധത്തിലായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുമ്പസാരവും കൽപ്പനകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും പരിശുദ്ധ കത്തോലിക്ക സഭയിൽ വിശ്വസിച്ചിട്ട് പരിശുദ്ധ കത്തോലിക്ക സഭയിലായിരിക്കുന്നു. നമ്മൾ സത്യദൈവത്തെ കണ്ടു തിരിച്ചറിഞ്ഞു, സത്യസഭയായ പരിശുദ്ധ കത്തോലിക്ക സഭയിലായിരിക്കുന്നു, പരിശുദ്ധ കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്നു. അതൊക്കെ കറക്റ്റ് ആണെങ്കിലും എല്ലാ മനുഷ്യരെയും നമ്മൾ ഉൾക്കൊള്ളുന്നു, ആരെയും എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ക്രിസ്ത്യാനികളായിട്ടുള്ളവരും അല്ലാത്തവരൊക്കെ എല്ലാ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു.
ദൈവത്തിൻ്റെ മകളാവാൻ മകനാവാൻ വിളിക്കുന്നു. പക്ഷെ നമ്മുടെ വിശ്വാസം നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. നമുക്ക് നല്ല ഉറപ്പാണ് എന്ത്, പരിശുദ്ധ കത്തോലിക്ക സഭയിലൂടെ തന്നെയാണ് നമുക്ക് സ്വർഗത്തിലെത്തേണ്ടത്. അറ്റ് the same time എല്ലാ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു. എല്ലാ മനുഷ്യരെയും ഈ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, ചേർത്ത് പിടിക്കാൻ, ചേർത്ത് വെക്കാൻ, കൂടുതൽ സ്നേഹിക്കാനാണ് ഈ നിയമങ്ങളൊക്കെ, കൽപ്പനകൾ. നമ്മളോട് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന കാര്യം ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ കുമ്പസാരിക്കുമ്പോ എന്തുണ്ടാവണേ? ഓ, തിരിച്ചാ സ്നേഹത്തിലെത്തി. ഹാവു, ഒരു സെക്യൂരിറ്റി, ഒരു സേഫ്റ്റി, ഒരു സംരക്ഷണം. ദുഷ്ടരായിട്ടുള്ള ആൾക്കാരൊന്നും തൊടില്ല, നല്ല ആൾക്കാരുടെ കമ്പനിയിലേക്ക് വന്ന് സേഫായി. അതാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. അല്ലാതെ അച്ഛന്മാരും സിസ്റ്റർമാരും പിന്നെ അൽമാരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ പേടിപ്പിക്കാനും അങ്ങനെ നീ കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്, പാപം ചെയ്തവനാണ് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ച് അങ്ങനത്തെ ഒരു സ്പിരിറ്റ് അല്ല വേണ്ടത്. അതേസമയം പാപം ചെയ്യുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവും. കാരണം നമ്മുടെ ഉള്ളിൽ അറിയാലോ മനസാക്ഷിക്ക് എതിരായിട്ടാണ് പോകുന്നത്, മനസാക്ഷിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ സ്വരത്തിനെതിരാന്ന് ഉള്ള ഒരു ചളിപ്പൊക്കെ ഉണ്ടാവും, ഒരു പരുങ്ങലും വിങ്ങലും തേങ്ങലും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതേസമയം എൻ്റെ റിയൽ സ്പിരിറ്റ്, അപ്പൻ എന്നെ സ്നേഹിക്കുന്നു, അപ്പൻ്റെ സ്നേഹം ഞാൻ ചവിട്ടി അരച്ചിട്ടുണ്ടെങ്കിൽ സോറി പറഞ്ഞിട്ട് തിരിച്ചു വരാം ആ സ്നേഹത്തിൽ. അതല്ലേ കുമ്പസാരം.
കൺഫെഷന്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്, ഈ ധൂർത്തുപുത്രന്റെ ചിത്രം ഒരിക്കൽ കുമ്പസാരിക്കാൻ പോയപ്പോ ഈ കുമ്പസാരിക്കൂടിന്റെ മുകളിൽ ഇരുന്നതാണ് എനിക്ക് അനുതാപത്തിലേക്ക് പെട്ടെന്ന് വരാനായിട്ട് പറ്റിയത്. ഞാൻ നോക്കിയപ്പോ ഈ ധൂർത്തുപുത്രനെ ഈ പറഞ്ഞ പോലെ കൈ വിരിച്ചു പിടിച്ച് അബ്ബാപിതാവ് സ്വീകരിക്കുന്ന ഒരു രംഗം. ഇപ്പൊ നമ്മുടെ യൂത്തും ഈ കാലഘട്ടത്തിലെ ആളുകൾക്കും കൺഫെഷന് പോണേക്കാളും മുമ്പ് ഈ ഒരു അബ്ബാപിതാവിന്റെ മുഖം ആലോചിച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്നേഹത്തോടെ പോയിട്ട് എന്തെങ്കിലും ആവട്ടെ, ഞാൻ പറഞ്ഞ് എൻ്റെ ഉള്ളിലത്തെ ആ ഒരു പാപാവസ്ഥേനെ ഏറ്റു പറഞ്ഞ് വെക്കുക. അത് അനുതാപം ഉണ്ടാവില്ല, വരുന്നില്ലെങ്കിൽ കൂടി ജസ്റ്റ് ഒരു സ്റ്റെപ്പ് എടുത്താൽ ഞാൻ പോവാ, ഇത് പറയാൻ എൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഏറ്റു പറയാൻ ഞാൻ പോവാന്ന് പറഞ്ഞ് ഒരു സ്റ്റെപ്പ് വെക്കുമ്പോഴേക്കും ഈ സ്നേഹം ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുക. എന്നാ ഞാനൊരു 10 സ്റ്റെപ്പ് വെക്കാം, ഞാൻ അപ്പൊ ഒരു സ്റ്റെപ്പും കൂടി എന്നാ ഞാൻ വെക്കാം, എന്നാ ഞാനൊരു 10 സ്റ്റെപ്പ്. അങ്ങനെ ഈ അബ്ബാപിതാവിന്റെ സ്നേഹം നമ്മളിലേക്ക് ഇങ്ങനെ വരും കൺഫെഷൻ ചെയ്യുമ്പോൾ. അതാണ് എന്നെ സംബന്ധിച്ച് കൂടുതലായിട്ട് ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു അബ്ബാപിതാവിന്റെ സ്നേഹത്തിന്റെ എക്സ്പീരിയൻസ്.
ഈ പരിശുദ്ധ കത്തോലിക്ക സഭ നമുക്ക് തരുന്ന വലിയ ഗിഫ്റ്റുകളാണ് ഈ കൂദാശകളൊക്കെ, അല്ലേ? ഈ റിയൽ അപ്പൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ വേണ്ടി, അല്ലാതെ ആരെയും ഡോമിനേറ്റ് ചെയ്യാനോ ഇങ്ങനെ എന്താ പറയുക അടിമകളാക്കാനോ ഒന്നുമല്ല കൂദാശകളും കൽപ്പനകളൊന്നും, അല്ലേ? കൂടുതൽ നമ്മൾ റിയലൈസ് ചെയ്യാണ്.
ഇപ്പോൾ ചിലർ പറയണ കേൾക്കാം, ഒരച്ഛനായിട്ട് എന്തെങ്കിലും
ഒരു
ഓക്കെ, അപ്പോൾ ചിലരിങ്ങനെ ഒരച്ഛനെയായിട്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്ററായിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായാൽ പിന്നെ പള്ളി പോവില്ല, കൂദാശകളില്ല, കൽപ്പനകളില്ല, അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നവരുണ്ട്. അതൊക്കെ മണ്ടത്തരാണ്. ഏതെങ്കിലും ഒരു അച്ഛനോ ഒരു സിസ്റ്ററോ അല്ലെങ്കിൽ ഒരു ടീച്ചറോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു തെറ്റ് അവർക്ക് പറ്റുകയോ അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത അവർ പറയുകയോ ചെയ്യുകയോ ചെയ്തതുകൊണ്ട് ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്നേഹം നമ്മൾ നിരസിക്കരുത്. നമുക്ക് തന്നെ അപകടം അങ്ങനെ നിരസിച്ച, അല്ലേ? ഇന്ന് ഒട്ടനവധി പേര് ഒരു സംരക്ഷണം ഇല്ലാതെ ജീവിക്കുന്നവരുണ്ട്. എപ്പോഴും ഒരു പേടിയിൽ, ആങ്സൈറ്റി, ഉത്കണ്ഠ, എപ്പോഴും ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിൽ ജീവിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. എപ്പോഴും പേടി, എന്ത് പറഞ്ഞാലും ടെൻഷൻ. ഒന്ന് റിലാക്സ് ആയിട്ടോ കോൺഫിഡൻ്റ് ആയിട്ടോ ഒന്ന് സന്തോഷമായിട്ടോ ഇരിക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാർ. എന്തുകൊണ്ടാണ്? വാരിക്കോരി സ്നേഹം ഇങ്ങനെ നമ്മളിലേക്ക് ഒഴുക്കുന്ന ആ സ്വർഗസ്ഥനായ പിതാവ് ഉണ്ട് എന്നുള്ള ഒരു ബോധവും ബോധ്യവും ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഇന്ന് മുതൽ ആദ്യം തന്നെ ഹൃദയത്തിൽ കൈവച്ചിട്ട് പറയാം, എനിക്കൊരു അപ്പനുണ്ടല്ലേ, ഉണ്ട്, എനിക്കൊരു പിതാവുണ്ട്. അങ്ങനെ ഒരു ഉള്ളിലാ ഒരു കൺവിക്ഷൻ ഉണ്ടാവുമ്പോ തന്നെ we will be relaxed, ഒരാശ്വാസം കിട്ടും. Yes or no?
Yes.
ഇത് നുണയല്ല, ശരിക്കുമുണ്ട്. നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്നാൽ അവർ ദൈവത്തെ കാണും.
അവർ ദൈവത്തെ കാണും.
അപ്പനുണ്ട്, എന്തുകൊണ്ട് കാണാൻ പറ്റാത്ത? നമ്മുടെ ഹൃദയശുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ്.
ദേഷ്യം.
ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഉദ്ദേശശുദ്ധി കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഓരോരോ സ്റ്റെപ്പ് എടുത്ത് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരണം, എങ്ങനെ അപ്പനെ കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. പക്ഷെ ആദ്യം വിശ്വസിക്കണം. വിശ്വാസത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. വിശ്വസിക്കണം ഉള്ളില് എനിക്കൊരു പിതാവുണ്ടല്ലോ, എന്നെ സൃഷ്ടിച്ച, എന്നെ രക്ഷിക്കുന്ന, കാത്തു പരിപാലിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന ദൈവമുണ്ട് എന്ന് വിശ്വസിക്ക്. ജസ്റ്റ് ഒന്ന് വിശ്വസിച്ച് തുടങ്ങി നോക്കിയേ. നമ്മളല്ലെങ്കിൽ വിചാരിക്കും, അയ്യോ എനിക്കെല്ലാ തെളിവുകളും വേണം, എല്ലാ പ്രൂഫും വേണം, ആരാണ് സത്യം പറയണത്, ഇത് ശരിയാണോ അത് ശരിയാണോ, ഇങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും പിന്നാലെ പോയി അന്ത്യശ്വാസം വലിക്കണ വരെ നമ്മളൊന്നും തുടങ്ങില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട്, ഓക്കെ, ഞങ്ങളിപ്പോൾ ഇത്ര വീഡിയോസൊക്കെ ഇട്ടു, കുറേ പേർക്കൊക്കെ കൺവിൻസ്ഡ് ആയിട്ടുണ്ട്. ഓക്കെ, ചിലർ നെഗറ്റീവ് വിചാരിക്കുന്നവരുണ്ടാവും, അത് എന്തിനുണ്ടാവില്ല, അത് കുഴപ്പമില്ല, അവരെയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ചേർത്ത് വെക്കുന്നു.
അപ്പം ഒന്ന് വിശ്വസിച്ച് തുടങ്ങ്. ഇപ്പൊ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ ഒന്ന് കണ്ണടച്ച്, ദൈവമേ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, എനിക്കൊരപ്പനുണ്ട്, എനിക്കൊരു പിതാവുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ വിശ്വസിച്ച് തുടങ്ങാൻ പോവാ. ഒന്ന് തീരുമാനം എടുത്തേ, വിശ്വസിച്ചിട്ട് തുടങ്ങുക. പിന്നെ അത്ഭുതങ്ങൾ അത് കഴിഞ്ഞിട്ടാണ് കാണുക. ഓ, ഇങ്ങനെ വിശ്വസിച്ചത് കൊണ്ട് കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായെന്ന് പറയും. വിശ്വസിക്കാത്തവന് ഒരു അനുഭവം ഉണ്ടാവില്ല. വിശ്വാസം ഇല്ലാത്തവന് ഒന്നും കിട്ടില്ല, ഒരു നല്ല കാര്യമില്ലാത്ത പോലെ ജീവിക്കുക. അപ്പോൾ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒന്നും നല്ലതില്ലല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്താണ് അർത്ഥം?
വിശ്വാസം.
ദൈവത്തിൽ വിശ്വസിച്ച് തുടങ്ങിയിട്ടില്ല. ദൈവത്തിൽ വിശ്വസിച്ചിട്ടാണ് തുടങ്ങേണ്ടത്, അല്ലാതെ തുടങ്ങിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വിശ്വസിക്കുകയല്ല. You start with believing in one true God, അല്ലേ?
യെസ്.
നിങ്ങളെങ്ങനെ തുടങ്ങി? വിശ്വസിച്ചിട്ടാണോ?
വിശ്വാസം.
യെസ്.
യെസ്.
വിശ്വാസം കേൾവി വഴി
വിശ്വാസം.
വിശ്വസിക്കുക അല്ലെങ്കിൽ വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ it's something deep. ചിലർ പറയും പണിയില്ലാത്ത ചില വീട്ടമ്മമാരുടെ പണിയൊക്കെ അത്ര വിശ്വസിക്കുക എന്നുള്ളത്. അങ്ങനെയൊന്നും തരം താഴ്ത്തില്ല. വിശ്വാസം എന്ന് പറഞ്ഞ CCCയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസം എന്ന ആ ഭാഗം നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ it is so deep, so substantial. അതിൽ കുറേ ഉണ്ട്, കുറേ ഉണ്ട്. It's not so എന്താ പറയുക, വിലയില്ലാത്ത ഒന്നല്ല. ആ വിശ്വാസം എന്നത് ദൈവം ഫ്രീ ആയിട്ട് തരുന്ന ഒരു ദാനം കൂടിയാണ്. നമ്മുടെ ഹാർട്ടിൽ, ഹൃദയത്തിൽ ദൈവം ഇൻസ്റ്റിൽ ചെയ്യുന്നു, നിവേശിപ്പിക്കുന്നു. ഓക്കെ, അപ്പം ആ ഒരു വിശ്വാസം എന്ന ദാനം ഉള്ളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് മാമോദിസായിലൂടെയൊക്കെ ലഭിച്ചു തുടങ്ങുന്നു. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ ചോദിക്കാം, എനിക്ക് വിശ്വാസം എന്ന ദാനം തരണേ. എന്നിട്ട് വിശ്വസിച്ചിട്ടൊരു സ്റ്റെപ്പ് എടുത്ത് തുടങ്ങും.
മാമോദീസ വഴി ഞങ്ങൾക്ക് കിട്ടുന്നത് വലിയൊരു ദാനമാണ്, to be a child of God. ഇപ്പോൾ റോമൻസ് 8:15,
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല,
മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ നല്ല ദാനങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കണ്ടേ? എനിക്ക് വിശ്വാസം വേണം, എനിക്ക് പരിശുദ്ധാത്മാവിന് വേണം, അങ്ങനെയൊക്കെ നോക്കി നോക്കി ഇങ്ങനെ വല്ലവരും പറയണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പറയും, എന്താ ഇവർക്ക് വേറെ പണിയില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞോണ്ട് നടക്കുന്നത്. പക്ഷെ ഇത് സത്യം മക്കളെ, സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
എനിക്ക് നല്ല മാത്തമാറ്റിക്കൽ സയൻസ് മൈൻഡ് ഉണ്ടായിരുന്നു, നല്ല ലോജിക്കായിട്ട്. ഇടയ്ക്ക് പണ്ടൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു സംശയം വരുമായിരുന്നു, ഇത് ശരിയാണോ, നമ്മുടെ ബുദ്ധിയിലിട്ട് ശരിയാണോ തെറ്റാണോ എന്നിങ്ങനെ. കുറച്ച് ബുദ്ധി ദൈവം തന്നിട്ടുണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, ഉള്ളതില്ല എന്ന് പറയാൻ പറ്റും. ഞാൻ അഹങ്കാരാന്ന് വിചാരിക്കേണ്ട, ദൈവം തന്നു. അപ്പം ഇതിങ്ങനെ ശരിയാണോ, ഇതൊക്കെ ഇങ്ങനെ ശരിയാണോ എന്നിങ്ങനെ വഴിക്കൂടെ ചെറിയൊരു ഡൗട്ട്. പിന്നെ ആ ബുദ്ധി തന്നെ എനിക്ക് മനസ്സിലാക്കിച്ചു തന്നു, ആദ്യം വിശ്വസിച്ചിട്ട് പിന്നെ തുടങ്ങി. അപ്പൊ ആദ്യം കണ്ണടച്ച് വിശ്വസിക്കുന്നു ബൈബിള്, പരിശുദ്ധ കത്തോലിക്ക സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, മതബോധന ഗ്രന്ഥം, ഇതൊക്കെ വിശ്വസിച്ച് തുടങ്ങാം. പിന്നെ വിശ്വസിച്ച് തുടങ്ങുന്ന ആ വഴിയില് നമ്മുടെ തന്നെ ബുദ്ധി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ടും ഹൃദയം ഉപയോഗിച്ചിട്ടും ഒക്കെ മനസ്സിലാവും. അപ്പൊ വല്ല ബുദ്ധിമാന്മാരുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഓക്കെ, നമ്മുടെ ബുദ്ധി നല്ലതാണ്, പക്ഷെ അതിനെ ഫസ്റ്റ് ആക്കി വെക്കരുത്, ദൈവത്തിനേക്കാളും വലുതാക്കി വെക്കരുത്. അപ്പൊ ഈ ഒരു ആശ്രമം സ്ഥാപിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാനായിട്ട് ഞാനൊരു വർഷം പോയ സമയത്ത് ഞാൻ പറഞ്ഞു, ഈ ബുദ്ധിയൊക്കെ കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറിയിരിക്കുക, കംപ്ലീറ്റ് സറണ്ടർ. എന്നിട്ട് ബൈബിളും CCCയും എന്താണ് ഇതിൽ പറയുന്നത്, ആ ഒരു ദൈവത്തോടുള്ള വിധേയത്വത്തോടുകൂടെ അത് വായിച്ചു തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും, സത്യങ്ങൾ പഠിപ്പിച്ചു തരും. പിന്നെ നമ്മൾ ആ മാറ്റിവെച്ച ബുദ്ധി ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്ത് പരിശുദ്ധാത്മാവ് തന്നെ ഉപയോഗിക്കും, അല്ലേ? ഇന്ന് രാവിലെ തന്നെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, oh your teaching is holistic teaching എന്ന് പറഞ്ഞു. അപ്പൊ ആത്മീയ കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും അതിലൊരു ഹോളിസ്റ്റിക് ആസ്പെക്റ്റ് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതേസമയം സത്യം കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് മനസ്സിലാവാനും മറ്റുള്ളവരെ മനസ്സിലാക്കിക്കാനുള്ളൊരു വരം പരിശുദ്ധാത്മാവ് തരും. എന്നിട്ടും മനസ്സിലാവാത്ത ചിലരുണ്ടാവും, പക്ഷെ അതൊന്നും നമ്മൾ ഗവനിക്കണ്ട. അപ്പോൾ ദൈവം തന്നെ തന്ന ബുദ്ധിയുടെ ഉള്ളില് ദൈവത്തിനെ ഒതുക്കാൻ നോക്കുന്നതിന് പകരം വിശ്വാസത്തിലൂടെ നമ്മളെ തന്നെ ദൈവത്തിന് മുമ്പിൽ സറണ്ടർ ചെയ്തിട്ട് ദൈവം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ പഠിക്കും. എന്നിട്ട് ദൈവം എപ്പോൾ ബുദ്ധി ഉപയോഗിക്കാൻ പറയണോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെ എടുത്ത് ഉപയോഗിക്കണോ അപ്പോൾ ഉപയോഗിക്കാം. അല്ലാതെ വിശ്വാസമില്ലാതെ ബുദ്ധി ഉപയോഗിക്കാൻ നോക്കിയാൽ നമ്മുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ ഒരിക്കലും കിട്ടില്ല.
ബുദ്ധി സറണ്ടർ ചെയ്തതിന് ശേഷം, ബുദ്ധിശക്തി ഇച്ഛാശക്തിയൊക്കെ കംപ്ലീറ്റ് സമർപ്പിച്ചതിന് ശേഷം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. എന്തോരം ആഴങ്ങൾ, the heights and the depths of heaven, of spiritual life, of God കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാവാൻ തുടങ്ങും. അങ്ങനെ സത്യം മനസ്സിലാവാൻ തുടങ്ങും തോറും നമ്മുടെ ഉള്ള് ക്ലീൻ ആയിക്കൊണ്ടിരിക്കും, ഉള്ള് ഫ്രീ ആയിക്കൊണ്ടിരിക്കും. നമുക്ക് കൂടുതൽ ക്വാളിറ്റി ലൈഫ് ജീവിക്കാൻ പറ്റും. പിന്നെ ഒരു ക്രൈസിസ് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാകുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പലതരത്തിലുള്ള താഴ്ത്തലുകൾ, ചവിട്ടി താഴ്ത്തലുകൾ, ചവിട്ടി അരക്കലുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നും നമ്മളെ ബാധിക്കില്ല.